The Hindu പത്രത്തിൽ പ്രസിദ്ധീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം വിവാദമായതോടെ സംഭവത്തിൽ പ്രതികരണവുമായി the Hindu ദിനപത്രം. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമാണ് വിവാദത്തിനിടയാക്കിയത്. എന്നാൽ ഇത് PR agency പ്രതിനിധികൾ എഴുതി നൽകിയതാണെന്നാണ് the Hindu വിശദീകരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ നിന്ന് വിവാദ പരാമർശങ്ങൾ പിൻവലിക്കുകയാണെന്ന് the Hindu അറിയിച്ചു. മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതിനാൽ ഖേദിക്കുന്നുവെന്നും the Hindu അറിയിച്ചു. മലപ്പുറം പരാമർശത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പത്രത്തിന് കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കുറിപ്പ് പുറത്തു വന്നത്. അരമണിക്കൂറോളമാണ് അഭിമുഖം നടത്തിയത്. സെപ്റ്റംബർ 29-നാണ് അഭിമുഖം നടത്തിയത്. അഭിമുഖത്തിലെ വിവാദ പരാമർശത്തിൽ ഹിന്ദു പത്രത്തിന് കത്ത് നൽകിയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി. പരാമർശം തെറ്റായി വ്യാഖ്യാനിച്ചെന്നും തെറ്റായ വ്യാഖ്യാനം വിവാദങ്ങൾക്കിടയാക്കിയെന്നും കത്തിൽ പറയുന്നു. ഒരു സ്ഥലമോ പ്രദേശമോ പരാമർശിച്ചിട്ടില്ലെന്നും വിവാദം അവസാനിപ്പിക്കാൻ വിശദീകരണം നൽകണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഹിന്ദു പത്രത്തിലെ പരാമർശം നിഷേധിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെയോ സർക്കാരിന്റെയോ നിലപാടല്ല വിവിധ വരികളിൽ ഉള്ളത്. കള്ളക്കടത്ത് സ്വർണവും പണവും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. ഏതെങ്കിലും ഒരു സ്ഥലത്തെയോ പ്രദേശത്തെയോ പരാമർശിച്ചിട്ടില്ല. വാർത്തയിലെ തെറ്റായ വ്യാഖ്യാനം അനാവശ്യ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചെന്നും കത്തിൽ പറയുന്നു. എന്നാൽ മലപ്പുറവുമായി ബന്ധപ്പെട്ട കാര്യം മുഖ്യമന്ത്രിയുടെ അഭിപ്രായമാണ് അച്ചടിച്ചു വന്നത്. ഒരു ചോദ്യത്തോട് പ്രതികരിക്കുമ്പോൾ മലപ്പുറത്ത് നിന്നും പിടിച്ച സ്വർണത്തിന്റെയും ഹവാല പണത്തിന്റെയും കണക്കുകൾ മുഖ്യമന്ത്രി വിശദീകരിക്കുന്നുവെന്ന തരത്തിലാണ് ഹിന്ദു പത്രത്തിൽ അച്ചടിച്ചു വന്നത്. ഇതിനെ ഉയർത്തിയായിരുന്നു PV Anwar Malappuram വിവാദം ആളിക്കത്തിച്ചത്. ഇതോടെയാണ് ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം നൽകിയത്. രാഷ്ട്രവിരുദ്ധ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്ന വാക്കുകളും മുഖ്യമന്ത്രി ഉപയോഗിച്ചിട്ടില്ല. വാർത്ത അനാവശ്യ വിവാദത്തിനും തെറ്റായ വ്യാഖ്യാനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. അതിനാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കത്തിൽ ആവശ്യപ്പെടുകയായിരുന്നു. അഭിമുഖത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞതായി വന്നത് ഇങ്ങനെയായിരുന്നു. The Hindu പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ADGP Ajith Kumar RSS നേതാക്കളെ രഹസ്യമായി കണ്ടത് സംബന്ധിച്ച ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു. നാളുകളായി UDFിനൊപ്പം നിന്ന ന്യൂനപക്ഷം ഇപ്പോൾ LDFിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അത് UDFിന് നഷ്ടമുണ്ടാക്കുമെന്നും മനസ്സിലാക്കി ആശയക്കുഴപ്പമുണ്ടാക്കുന്നതിനായി RSSനെതിരെ CPM മൃദു സമീപനം സ്വീകരിക്കുന്നെന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. അതിന് കൂട്ടുനിന്ന് വർഗീയ വിഭജനം നടത്താൻ വേണ്ടി ചില തീവ്രവാദ പ്രസ്ഥാനങ്ങളും പണിയെടുക്കുന്നു. മുസ്ലിം തീവ്രവാദ ശക്തികൾക്കെതിരെ ഞങ്ങളുടെ സർക്കാർ നീങ്ങുമ്പോൾ ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന് വരുത്താൻ അവർ ശ്രമിക്കുകയാണ്. ഉദാഹരണത്തിന് കഴിഞ്ഞ 5 വർഷത്തിനിടെ മലപ്പുറം ജില്ലയിൽ നിന്ന് കേരള പോലീസ് 180 കിലോ സ്വർണവും 123 കോടിയുടെ ഹവാല പണവും പിടികൂടിയിട്ടുണ്ട്. ഈ പണം അത്രയും കേരളത്തിലേക്ക് വരുന്നത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. CPMന് മൃദു സമീപനം എന്നത് സ്വർണവും ഹവാലയും പിടികൂടിയ ഞങ്ങളുടെ സർക്കാരിനെതിരായ പ്രതികരണം മാത്രമാണെന്നുമായിരുന്നു പത്രത്തിൽ വന്നത്. 5 വർഷത്തിനിടെ മലപ്പുറത്ത് കോടികളുടെ ഹവാല പണവും സ്വർണവും പോലീസ് പിടികൂടിയെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെ PV Anvar MLA രംഗത്ത് വരികയായിരുന്നു. മുഖ്യമന്ത്രി ഒരു സമുദായത്തെ കുറ്റക്കാരനാക്കുന്നുവെന്ന് അൻവർ ആരോപിച്ചു. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇക്കാര്യം കേരളത്തിലെ മാധ്യമങ്ങളോട് പറയാത്തതെന്നും അൻവർ ചോദിച്ചിരുന്നു. മറുചോദ്യം ഉണ്ടാകുന്നതിനാലാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നടന്ന ആക്ഷൻ കമ്മിറ്റിയുടെ വിശദീകരണ യോഗത്തിലായിരുന്നു ഈ വിഷയം അൻവർ ചർച്ചയാക്കിയത്. മലപ്പുറം ജില്ല സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘത്തിന്റെ കയ്യിലാണെന്ന് മുഖ്യമന്ത്രി the Hindu പത്രത്തോട് പറഞ്ഞു. മാതൃഭൂമി മനോരമയും ഉൾപ്പെടെ കേരളത്തിലെ മറ്റു പത്രങ്ങളോട് എന്താണ് പറയാത്തത്? ചോദ്യമുണ്ടാകും. വാർത്ത നേരെ ഡൽഹിയിലേക്കാണ് പോകുന്നത്.
സതുദ്ദേശമാണോ ദുരുദ്ദേശമാണോ കരിപ്പൂരിലിറങ്ങി തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും മറ്റ് ജില്ലകളിലേക്കും അടക്കം പോകുന്ന സ്വർണം മലപ്പുറത്താണ് പിടിക്കപ്പെടുന്നത്. പിടിക്കപ്പെട്ടവന്റെ പാസ്പോർട്ട് പരിശോധിച്ച് അവൻ ഏത് ജില്ലക്കാരനാണെന്ന് നോക്കണം. ആ ജില്ലക്കാരനാണ് പ്രതിയെന്നാണ് മുഖ്യമന്ത്രി പറയേണ്ടത്. എന്നാൽ അദ്ദേഹം ഒരു സമുദായത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്നു. അപകടകരമായ പോക്കാണിത്. ശരിയായ രീതിയിലുള്ളതല്ല. ഇതാണ് ചോദ്യം ചെയ്യപ്പെടുന്നതെന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു.